Cancer എന്ന രോഗം നമ്മുടെ ലോകത്തിലുള്ള പലരെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രോഗത്തിനെ എങ്ങനെ അതിജീവിച്ചു കൊണ്ട് മുന്നോട്ട് കൊണ്ടുവരാം എന്നുള്ള ഒരു പ്രയത്നത്തിലാണ് നമ്മളെല്ലാവരും എന്ന് പറയാം. ലോക Cancer ദിനത്തിൻ്റെ അന്ന് തന്നെ ഇപ്പോൾ ആരോഗ്യമന്ത്രിക്കൊപ്പം നടി Manju Warrier കൂടി എത്തി തൻ്റെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തുമ്പോൾ എല്ലാവർക്കും ഞെട്ടലാണ് എന്നാണ് പറയുന്നത്. മഞ്ജുവിനൊരിക്കലും ഇത് അനുഭവിക്കേണ്ടി വന്നിരുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നുവെന്ന് പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നു. കണക്കുകൂട്ടലുകളും വർഷവും നോക്കുമ്പോൾ കൃത്യമായി മഞ്ജുവും Dileep ഉം വേർപിരിഞ്ഞ സമയത്ത് തന്നെയായിരുന്നു ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോഴായിരുന്നു ഈ Cancer സ്ഥിരീകരണമെന്നാണ് പറയുന്നത്. ആദ്യം തുടങ്ങിയപ്പോൾ എല്ലാവരും കരുതി മഞ്ജുവിനാണ് പ്രശ്നമെന്ന്. പിന്നാലെ മഞ്ജു അത് വെളിപ്പെടുത്തി, എനിക്കല്ല, എൻ്റെ അമ്മയ്ക്കാണ് പ്രശ്നം, അതെന്നെ വല്ലാതെ തളർത്തിയിരുന്നുവെന്നാണ് മഞ്ജു പറയുന്നത്. മഞ്ജുവിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നന്നായി തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട്. മഞ്ജുവിൻ്റെ അമ്മ മാത്രമല്ല, മഞ്ജുവിൻ്റെ അച്ഛനും ഇതിന് ഒരു ഇരയായിരുന്നു. Cancer എന്ന രോഗം ഞങ്ങളുടെ കുടുംബത്തെ പലതവണയാണ് അറ്റാക്ക് ചെയ്തത്. ഒരാളിലല്ല, രണ്ടുപേരിൽ. എൻ്റെ രണ്ട് നെടും തൂണുകളെയാണ് Cancer എന്ന രോഗം ദ്രോഹിച്ചത്. അതൊരിക്കലും എനിക്ക് മറക്കാൻ സാധിക്കില്ല എന്നാണ് Manju Warrier പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാക്കുകൾ ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നു. ആരാധകർക്കെല്ലാം തന്നെ അത് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം മഞ്ജുവിനോടുള്ള സ്നേഹം എപ്പോഴും പ്രേക്ഷകർ കാണിക്കാറുണ്ട്. ഒരു മടിയും കൂടാതെ തന്നെയാണ് അവർ അത് കാണിക്കുന്നത്. ഇപ്പോൾ ഇതാ മഞ്ജുവിൻ്റെ അമ്മയോടുള്ള സ്നേഹവും എല്ലാവരും കാണിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട വീണ മാഡം, ബഹുമാനപ്പെട്ട മന്ത്രിമാർ എന്നെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടും അവരെല്ലാവരും അഭിസംബോധന ചെയ്തുകൊണ്ടുമായിരുന്നു ലോക Cancer ദിനത്തിൽ ഇപ്പോൾ ക്യാൻസറിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയാനായി Manju Warrier എത്തിയത്. എൻ്റെ ജീവിതത്തിൽ എല്ലാം എല്ലാമായ അമ്മയാണ് എനിക്ക് ജീവിതം എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തന്നത്. ഞാൻ പലപ്പോഴും ജീവിതത്തിൽ തളർന്നു പോയ നിമിഷം പോലും അമ്മയെ കണ്ടാണ് ഞാൻ വളർന്നത്. കാരണം എൻ്റെ അമ്മ ഒരു Cancer പേഷ്യൻ്റാണ്. അമ്മ മാത്രമല്ല, അച്ഛനും. അമ്മയ്ക്ക് സ്തനാർബുദമായിരുന്നു. ആ വേദനയും അതുപോലെ അത് സഹിക്കാൻ പറ്റാത്ത രീതിയിലുമൊക്കെ പോകുമ്പോൾ അമ്മ അതെല്ലാം സഹിച്ചു മുന്നോട്ട് പോയിരുന്നത് ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഞങ്ങളുടെ മുന്നിലൂടെ ചിരിച്ചുകൊണ്ടായിരുന്നു. അത് കണ്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും തീരുമാനിച്ചു തുടങ്ങിയത്. അത് കണ്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യണമെന്ന് പോലും തീരുമാനിച്ചതെന്ന് മഞ്ജു പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ വാക്കുകളാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്. മഞ്ജുവിൻ്റെ കുടുംബം നേരിട്ട ആ അതിജീവനത്തെക്കുറിച്ച് തന്നെയാണ് ഞങ്ങൾക്ക് ഇതിലൂടെ കാണുമ്പോഴും കേൾക്കുമ്പോഴും മനസ്സിലാകുന്നത്. ഒരേ സമയത്ത് രണ്ടു പേർക്കും Cancer വരിക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് ഞങ്ങൾക്ക് വേദനയിലൂടെ മനസ്സിലാകുന്നുണ്ട്. സന്തോഷത്തോടെ കൂടുതൽ സുന്ദരിയായി ജീവിതത്തെ ആസ്വദിക്കുന്നൊരമ്മ എൻ്റെ വീട്ടിലുണ്ട്. തോൽപ്പിച്ച് വീണ്ടും പഴയതിലും ഭംഗിയായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരാൾ കൂടിയാണ് എൻ്റെ അമ്മ. അച്ഛനും അങ്ങനെ തന്നെയാണ്. അച്ഛൻ പല പ്രാവശ്യം ക്യാൻസറിനെ അഭിമുഖീകരിക്കേണ്ടി വന്നു എന്നാണ് മഞ്ജു ഓർത്തെടുത്ത് പറയുന്നത്. മഞ്ജു ആ ഓർത്തെടുത്ത് പറയുന്ന വാക്കുകൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നുണ്ട് എന്ന് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് മഞ്ജുവിൻ്റെ വാർത്തകൾ കേൾക്കാനും പറയാനും ഒക്കെ.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കെല്ലാം തന്നെ വളരെയധികം ഇഷ്ടമാണ് ഇതിൻ്റെ വാർത്തകളൊക്കെ. ആരാധകർക്ക് വളരെ അധികം ഇഷ്ടമാണ് മഞ്ജുവിൻ്റെ വാർത്തകൾ അറിയാൻ. എന്നാൽ മഞ്ജു ഈ പറഞ്ഞ കാര്യം എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. എല്ലാവർക്കും അതൊരു വേദനയാണ് പകരുന്നത് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.